SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ സുദാമാവ് ദരിദ്രനായ കഥയാണ് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും മുൻപ് സുദാമാവ് ഭഗവാന്റെ ആത്മമിത്രമായിരുന്നു, അതീവ ദരിദ്രനുമായിരുന്നു. അതിന് പിന്നിൽ ഒരു ശാപത്തിന്റെ കഥയുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ സുദാമാവ് വളരെ ധനികനായിരുന്നു. എന്നാൽ തൻ്റെ ജീവിതത്തിൽ വളരെയധികം നിർധനനുമായിരുന്നു. അത് എപ്രകാരമാണെന്ന് പറയാം. ഒരു ഗ്രാമത്തിൽ ഭക്തയായ ഒരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ തികഞ്ഞ ദാരിദ്ര്യത്തിലായിരുന്നു. ദിവസേന ഭിക്ഷയെടുത്ത് വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ. കിട്ടുന്നതെന്താണോ അത് ഭഗവാന് നിവേദിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തതിന് ശേഷമേ ബാക്കി പ്രസാദമായി അവർ കഴിക്കുകയുള്ളൂ. പല ദിവസങ്ങളിലും മുഴു പട്ടിണിയുമായിരിക്കും. ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ ഭിക്ഷയെടുത്തു കിട്ടിയത് ഒരു ചെറിയ പൊതി കടല മാത്രമാണ്. അങ്ങനെ ആ സ്ത്രീ അവരുടെ ഭവനത്തിലെത്തി ദേഹശുദ്ധിയൊക്കെ വരുത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് അന്ന് ലഭിച്ച കടല ഭഗവാൻ വാസുദേവന് നിവേദിച്ചു. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് ക്ഷീണത്താൽ ആ നിവേദ്യം കഴിക്കാനാവാതെ ആ സ്ത്രീ ഉറങ്ങിപ്പോയി. അന്ന് രാത്രി ആ കുടിലിൽ കുറച്ച് കള്ളന്മാർ വന്നു കയറി. ഉറങ്ങുന്ന ആ സ്ത്രീയുടെ തലഭാഗത്ത് ഒരു പൊതി കണ്ടു. ഇത് സ്വർണമാണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് അവർ അതെടുത്തു. അപ്പോഴേക്കും ആ സ്ത്രീ ഉണർന്ന് കരയുവാൻ തുടങ്ങി. അങ്ങനെ ആ ഗ്രാമത്തിലെ ആളുകൾ കള്ളന്മാരെ പിടിക്കുവാൻ ഓടിക്കൂടി. കള്ളന്മാർ ആ പൊതിയുമായി ഓടിപ്പോയി. പിടിക്കുമെന്നായപ്പോൾ അവർ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയി ഒളിച്ചു. ഈ ഗ്രാമത്തിന്റെ അടുത്ത് തന്നെയാണ് സാന്ദീപനി മുനിയുടെ ആശ്രമവും. അവിടെ ഭഗവാൻ കൃഷ്ണനും സുധാമാവും ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ വേണ്ടി താമസിക്കുകയായിരുന്നു. അങ്ങനെ ഗുരുമാതാവിനെ ആരോ ആശ്രമത്തിൽ കയറിയതായി തോന്നി. ആരാണെന്ന് നോക്കാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ കള്ളന്മാർക്ക് തോന്നി തങ്ങൾ പിടിക്കപ്പെടുമെന്ന്. അവർ കടലപ്പൊതി ആ ആശ്രമത്തിൽ ഉപേക്ഷിച്ച് ഓടിപ്പോയി. ആ സമയം നിവൃത്തിയില്ലാതെ ആ ബ്രാഹ്മണ സ്ത്രീ അവരെ ശപിച്ചു. എന്നെ പോലെ ദീനഹീനയായ ഒരു സ്ത്രീയുടെ കയ്യിൽ കയ്യിൽ നിന്ന് കടലയെടുത്ത് കഴിക്കുന്നത് ആരായാലും അവർ ദരിദ്രനായി പോകട്ടെ എന്ന് ആ ബ്രാഹ്മണ സ്ത്രീ ശപിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഗുരുമാതാവ് അടിച്ചു വാരുന്ന സമയം കടല ആ കടലപ്പൊതി ഗുരുമാതാവിന് കിട്ടി. അങ്ങനെ അത് തുറന്നു നോക്കിയപ്പോൾ കടലയാണ്. ആ സമയമാണ് സുദാമാവും കൃഷ്ണനും കാട്ടിലേക്ക് വിറക് ശേഖരിക്കുവാൻ വേണ്ടി പോകാനായി വന്നു. ഗുരുമാതാവ് ആ പൊതി സുധാമാവിനു നൽകി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിശക്കുമ്പോൾ രണ്ടുപേരും കൂടി ഇത് ഭക്ഷിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു. സുദാമാവ് ബ്രാഹ്മണ ജ്ഞാനിയായിരുന്നു, ജന്മനാ ജ്ഞാനിയായിരുന്നു. സുധാമാവിനെ ആ കടലയുടെ പൊതി കയ്യിൽ കിട്ടിയപ്പോഴേ അതിൻ്റെ രഹസ്യം അറിയാമായിരുന്നു. സുദാമാവ് ആലോചിച്ചു, ഗുരുമാതാവ് എനിക്കും കൃഷ്ണനും കൂടി കഴിക്കാനാണ് കടല നൽകിയത്. എന്നാൽ സുദാമാവ് ആലോചിച്ചു, ഈ കടല കൃഷ്ണന് കൊടുത്താൽ എല്ലാ സൃഷ്ടികളും ദരിദ്രമായി തീരും. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ എല്ലാമായ എൻ്റെ പ്രഭു ദരിദ്രനാവാൻ പാടില്ല എന്നു കരുതി ആ കടലയെല്ലാം കൃഷ്ണന് കൊടുക്കാതെ സുദാമാവ് സ്വയം കഴിച്ചു. എന്നാൽ എൻ്റെ മിത്രമായ കൃഷ്ണൻ ഇതറിഞ്ഞുമില്ല. സുധാമാവിനെ പോലെ സ്വന്തം മിത്രത്തെ വേദനിപ്പിക്കരുത്. സ്വയം ദാരിദ്ര്യം ഏറ്റുവാങ്ങിയ സുധാമാവിനെ പിന്നീട് അവൽ പൊതിയുമായി ചെന്നപ്പോൾ ഭഗവാൻ തൻ്റെ മിത്രത്തെ ധനികനാക്കി മാറ്റുകയും ചെയ്തു. ഇതാണ് കഥ. ഹരേ കൃഷ്ണ.